പൊതുജനങ്ങളുടെ തീർപ്പാകാതെ കിടക്കുന്ന പരാതികൾ പരിഹരിക്കുന്നതിന് ജില്ലാതലത്തിൽ നടത്തുന്ന തദ്ദേശ അദാലത്ത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ യഥാവിധി അപേക്ഷ നൽകിയതും എന്നാൽ സമയപരിധിക്കകം സേവനം ലഭിക്കാത്തതുമായ വിഷയങ്ങളിലുള്ള പരാതികൾ, ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്ക് ലഭിച്ച നിവേദനങ്ങൾ, സ്ഥിരം അദാലത്ത് സമിതി, തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ഓഫീസുകൾ എന്നിവയിൽ തീർപ്പാക്കാത്ത പൊതുജനങ്ങളുടെ പരാതികൾ, നിവേദനങ്ങൾ എന്നിവ തീർപ്പാക്കുന്നതിന് 2024 ഓഗസ്റ്റ് 7 മുതൽ 2024 സെപ്റ്റംബർ 7 വരെ ജില്ലാതലത്തിൽ തദ്ദേശ അദാലത്ത് സംഘടിപ്പിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും തദ്ദേശ വകുപ്പുമായി ബന്ധപ്പെട്ട പൊതുജനങ്ങളുടെ പരാതികൾക്ക് തീർപ്പുണ്ടാക്കാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് 7 മുതൽ സെപ്റ്റംബർ 7 വരെ ജില്ലാതല അദാലത്തുകൾ സംഘടിപ്പിക്കുകയാണ്. 14 ജില്ലകളിലും അദാലത്തുകൾ സംഘടിപ്പിക്കുന്നതോടൊപ്പം തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് കോർപ്പറേഷനുകൾക്ക് പ്രത്യേകം അദാലത്തുകളും സംഘടിപ്പിക്കുന്നുണ്ട്. ഈ അദാലത്തുകളിൽ ഓരോ ജില്ലയിലെയും അദാലത്ത് തീയതിയുടെ 5 ദിവസം മുമ്പ് വരെ പരാതികൾ പൊതുജനങ്ങൾക്ക് ഓൺലൈനായി സമർപ്പിക്കാം. അതിനു പുറമെ നിലവിൽ മന്ത്രിക്ക് നൽകിയിട്ടുള്ള പരാതികൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ സംസ്ഥാന ജില്ലാ ഓഫീസുകളിലും നൽകിയിട്ടുള്ള പരാതികളുമെല്ലാം പരിഗണിക്കുകയും തീർപ്പുണ്ടാക്കുകയും ചെയ്യും. അദാലത്തിൽ പരിഗണിക്കുന്ന ഓരോ പരാതിക്കും നിയമപരമായി സാധ്യമായ തീർപ്പുകൾ അവിടെ വെച്ച് തന്നെ ഉണ്ടാക്കുകയും ആ തീർപ്പ് രേഖാമൂലം പരാതിക്കാരന് നൽകുകയും ചെയ്യും. തീർപ്പുണ്ടാക്കുന്നതിന് പരാതിക്കാരെയും ഉദ്യോഗസ്ഥരെയും ബന്ധപ്പെട്ട കക്ഷികളെയുമെല്ലാം അദാലത്തിൽ വെച്ച് തന്നെ കേൾക്കുന്നതിനുള്ള സംവിധാനവും ഉറപ്പാക്കിയിട്ടുണ്ട്. രാവിലെ 8:30 മണിക്ക് അദാലത്തിലെ രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിക്കും. 9:30 മുതൽ അദാലത്ത് പ്രവർത്തനം ആരംഭിക്കും. ഈ അദാലത്ത് ഓഗസ്റ്റ് 7-ന് രാവിലെ 11:30 മണിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് വെച്ച് ഉദ്ഘാടനം ചെയ്യും. സെപ്റ്റംബർ 7-ന് വയനാട് ജില്ലയിലെ അദാലത്തോടുകൂടിയാണ് ഇത് അവസാനിക്കുന്നത്. ഇതിലൂടെ ആയിരക്കണക്കിന് പരാതികൾക്ക് തീർപ്പുണ്ടാക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ അദാലത്തിന്റെ സൗകര്യം എല്ലാവരും ഉപയോഗപ്പെടുത്തണം എന്ന് വിനീതമായി ഓരോരുത്തരോടും അഭ്യർത്ഥിക്കുന്നു.
വിഷയങ്ങൾ സംബന്ധിച്ച പരാതികൾ adalat.lsgkerala.gov.in എന്ന ഓൺലൈൻ പോർട്ടലിലൂടെ പൊതുജനങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. ജില്ലാതല അദാലത്തിൽ പരിഗണിക്കുന്ന വിഷയങ്ങൾ: ബിൽഡിംഗ് പെർമിറ്റ്, കംപ്ലീഷൻ, ക്രമവൽക്കരണം, വ്യാപാര വാണിജ്യ വ്യവസായ സേവന ലൈസൻസുകൾ, സിവിൽ രജിസ്ട്രേഷൻ, നികുതികൾ, ഗുണഭോക്തൃ പദ്ധതികൾ, പദ്ധതി നിർവഹണം, സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ, മാലിന്യ സംസ്കരണം, പൊതുസൗകര്യങ്ങളും പൊതുസുരക്ഷയും, ആസ്തി മാനേജ്മെന്റ്, സ്ഥാപനങ്ങളുടെയും സംവിധാനങ്ങളുടെയും സൗകര്യങ്ങളുടെയും കാര്യക്ഷമത.
അദാലത്ത് ദിവസത്തിന് 5 ദിവസം മുൻപ് വരെ പോർട്ടലിൽ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അദാലത്ത് ദിവസം മന്ത്രിക്ക് നേരിട്ടും അപേക്ഷ നൽകാവുന്നതാണ്. 2024 ഓഗസ്റ്റ് 7-ാം തീയതി സംസ്ഥാനതല ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ തിരുവനന്തപുരത്ത് നിർവഹിക്കുന്നു.